നമസ്കാരം. ചൂരക്കോട് ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കവർച്ച. ഇന്ന് രാവിലെയോടെയാണ് സംഭവം നടന്നത്. നട തുറക്കാനെത്തിയ ക്ഷേത്രം ശാന്തിയാണ് മോഷണം നടന്ന വിവരം ആദ്യം അറിയുന്നത്. ശ്രീകോവിലിന്റെ വാതിൽ പൂട്ടിയിരുന്നു. എന്നാൽ ഈ പൂട്ട് പൊളിച്ചാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ സംഭവത്തെ പറ്റി കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ Tatwamayiയോടൊപ്പം ചേരുകയാണ് ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രം പ്രസിഡന്റ് വിനീഷ് കൃഷ്ണൻ.
ഇന്ന് രാവിലെ ക്ഷേത്രം ശാന്തി ക്ഷേത്രം തുറക്കാനായിട്ട് എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ വാതിലുകളൊന്നും തുറക്കാതെ മോഷ്ടാക്കൾ അകത്ത് കയറി എന്നാണ് സംശയിക്കപ്പെടുന്നത്. ശ്രീകോവിലിൻ്റെ ഫ്രണ്ട് വാതിലിൻ്റെ ഗ്രില്ലും അതിനുശേഷമുള്ള വാതിലിൻ്റെയും പൂട്ട് തകർത്തിട്ട് അതിൻ്റെ ഇടനാഴിയിൽ സൂക്ഷിച്ചിരുന്ന നാല് വഞ്ചിയാണ് മോഷ്ടാക്കൾ എടുത്ത് ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെ മണ്ഡപത്തിന് സമീപമായി വെച്ച് പൊട്ടിക്കുകയും അതിനുള്ളിലെ പണം അപഹരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടൂർ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് സ്റ്റേഷനിൽ നിന്നും ആളെത്തുകയും അതേപോലെ തന്നെ ഫിംഗർ പ്രിൻ്റ് വിഭാഗം എത്തി തെളിവെടുപ്പും എടുത്തിട്ടുണ്ട്.
ശ്രീകോവിലിന്റെ ഇടനാഴിയിൽ സൂക്ഷിച്ചിരുന്ന നാല് കാണിക്ക വഞ്ചികൾ പൊട്ടിയതായി കണ്ടെത്തിയിരിക്കുകയാണ്. നിലവിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
ആള് വന്ന് നിൽക്കുക, ആള് വന്ന് നിൽക്കുക, പൈസ കൊടുക്കാൻ. ആരെങ്കിലും പറഞ്ഞു വിട്ടില്ലല്ലോ. കൊടുക്കാൻ കൊടുക്കാൻ
ഇത് എപ്പോഴും തുറന്നു കിടക്കും.
അവിടെ അത് എഴുതണ്ടേ?
എന്ത്?
അതിനകത്ത്.
അവിടെ പതിക്കണം, പതിക്കണം.
എഴുതണം.